കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
jinto കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയോട്, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ഇവിടെ biggboss ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
അത് തന്നെ, ഇവിടുന്ന് ആൾക്കാർക്ക് ഇറങ്ങണ്ടേ? ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, വെളിയിലോട്ട് ഇറങ്ങിയാലേ പറ്റൂ.
കുറച്ച് ബാക്ക് പോയേ, ബാക്ക് പോ, ബാക്ക് പോ.
അത് തന്നെ, പുറത്തോട്ട് ഇറങ്ങാം.
kerala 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 kerala.
ഞങ്ങളുടെ ഞങ്ങളുടെ വിന്നറാണ്. ഇതിന് അംഗീകാരമുണ്ട് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അത് അംഗീകരിക്കാനുള്ളത് തന്നെയാണ്. അത് പ്രൗഡായിട്ട് എടുക്കേണ്ട സാധനം തന്നെയാണ്.
ജാസ്മിന് മാത്രമേ ഉള്ളൂ അത് ഡിസേർവ്.
അത്രേ ഉള്ളൂ. അല്ല, നമുക്ക് അങ്ങോട്ട് വരാം. ബാക്കിലോട്ട് നീങ്ങാം. ശംഭു, ബാക്കിലോട്ട് നീങ്ങ ശംഭു. വാ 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 വാ
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങുമോ? കുറച്ച് ലൈറ്റ് കിട്ടും.
വാ, നമുക്ക് ഇറങ്ങാം ഇറങ്ങാം.
ബാക്കിലോട്ട് ഇറങ്ങുമോ?
വരൂ jasmine, വാ വാ, വരൂ വരൂ, വാ വാ വാ. എവിടെ നിൽക്കാണ്?
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടല്ലേ?
എടാ ഇടിക്കല്ലേടാ, ആ ഇടിക്കല്ലേ.
തള്ളല്ലേ തള്ളല്ലേ, തള്ളല്ലേ. മതി മതി, ഇവിടെ മതി, ഇവിടെ നിർത്തിയാ പോരെ, ഇവിടെ നിർത്തിയാ പോരെ, ലൈറ്റ് ഇവിടെ.
Jasmine, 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 one second, one second.
ആ ആ മതി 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 മതി, കുഴപ്പമില്ല കുഴപ്പമില്ല, മതി മതി.
നിങ്ങൾ അങ്ങോട്ട് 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 നില്ല്. വാ വാ വാ, അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നില്ല. ഇല്ല അല്ല, എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇങ്ങോട്ടാ ലൈറ്റ്, ഇങ്ങ് വാ വാ വാ.
എല്ലാവർക്കും
ഇവിടെ ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണോ? എല്ലാരും ഓക്കെ ആണോ?
ആ സൈഡ് പോവല്ലേ?
തള്ളല്ലേ തള്ളല്ലേ.
മാറ്റിത്തരാം, മാറ്റിത്തരാം, ഞാൻ മാറിത്തരാം.
ആ മൈക്കൊന്ന് കൊടുക്കോ?
ഓക്കെ ആണോ?
ഇനിയൊക്കെ ഉണ്ട്.
മൈക്ക് കാണിച്ചു കൊടുക്കോ? Jasmine, Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും.
കേറി വരാണ്ട് നിക്കോ പ്ലീസ്.
ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു വലിയ ശതമാനം ആളുകള് jasmine തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതെ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
jasmine നല്ലൊരു ഫൈറ്റിലാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. jinto കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയോട് ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ഇവിടെ biggboss ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
jasmine, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ jasmine തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് jasmine ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ. മാത്രമേ ഉള്ളൂ.
കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും.
ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ടൈറ്റിലിന്. പിന്നെ നന്നായിട്ട് ഗെയിം കളിച്ചു, സ്പേസ് എടുത്തു. അതെല്ലാം കൊണ്ട് jasmine ഡിസർവിങ് തന്നെയാണ് നമുക്ക് തോന്നിപ്പോയത്. ഇപ്പം നമുക്കിവിടെ ഇപ്പം പുറത്തുള്ള കുറച്ച് എന്താണ് കുറേ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് കിട്ടി. ഇനിയെങ്കിലും അതൊന്നും വേണ്ടതെന്ന് നമ്മളൊരു കാര്യങ്ങളൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ നല്ല ഗെയിം കളിച്ചതും പിന്നെ ടാസ്കിൽ പൊട്ടിലായിട്ടുള്ള ഒരു ആളാണ് jasmine.
ഇവിടെ നിന്നതിൽ ആ ഒരു biggboss എന്ന് ഇപ്പൊ സീസൺ 6 എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത്. ജാസ്മിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേർവിങ്. പക്ഷെ ടോപ്പ് 2-ലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്ററിലെ jasmine തന്നെ ടോപ്പ് 2-ൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഈ ഷോ എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ജാസ്മിൻ്റെ പേരാണ്. ഇപ്പോൾ ഈ സീസൺ 6-ന്റെ ഏറ്റവും വലിയ ഒരു ആ ഷോ അറിയപ്പെട്ടതും അതിലേക്ക് വന്നിട്ട് jasmine എന്ന ഒരു ആളുടെ ഒരു പ്രസൻസ് കൊണ്ടാണ് ആ ഷോ ഇത്രയും ഹിറ്റ് അടിച്ചതെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഏതൊരു കണ്ടസ്റ്റന്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിന് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യണ ജാസ്മിന്റെ മുഖം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾപേപ്പറിൽ അവർ ഓപ്പൺ ചെയ്യൂ. കാരണം അത്രയും കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം ക്രൂശിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും jasmine അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് 100% ഉറപ്പാണ്. കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരാരും ഇല്ല ഈ ലോകത്ത്. പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. പീഡിപ്പിക്കുന്നവർക്ക് പോലും ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടില്ല. അത്രമാത്രം ആ കുട്ടി സൈബർ അറ്റാക്ക് അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ. വലിച്ചു കീറാനാണ് ഉദ്ദേശമെങ്കിലും കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അല്ല,
കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരുപാട് പേരുണ്ട്, പക്ഷെ കൂടെ നിൽക്കാൻ തന്നെയാണ്. കാരണം jasmine ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്നു. ഒരു മനുഷ്യന്റെ ലൈഫിൽ 100 ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും jasmine ആ 100 ദിവസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു.
അവിടെ ഇപ്പം ഗെയിം കഴിഞ്ഞു, ഷോയ്ക്ക് ഒരു വിന്നറെ കിട്ടി. ഇനിയെങ്കിലും ആ ഒരു സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് വേണ്ടതാണ്. കാരണം പിന്നെ ഒരുപാട് ആ കുട്ടി ഇപ്പം നേരത്തെ
തുടക്കം മുതലേ ഈ പ്രണയം ഒരു സ്ട്രാറ്റജി ആയിട്ട് പറയുന്നുണ്ട്, പ്ലേ ആണെന്ന് പറയുന്നുണ്ട്, ഗെയിമിന്റെ പാർട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണല്ലോ ക്രൂശിക്കുന്നത് കൂടുതലായിട്ടും. പക്ഷേ ഇതിൽ എന്തെങ്കിലും വാസ്തവികത ഉണ്ടോ എന്നുള്ളത് അവർ തന്നെ പറയേണ്ട കാര്യമാണ്.
അതിപ്പോ എല്ലാ
തീർച്ചയായിട്ടും അത് പുറത്തിറങ്ങിയിട്ട് jasmine തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത്. ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ jasmine എന്ന് പറയുമ്പോഴേ അവിടെ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യം ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രാമ ചെയ്തു എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിന് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി, ഇപ്പൊ ഒരു 100 ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരാളോട് ഒരു കംഫർട്ട് സോണിൽ ഇരുന്ന് സംസാരിച്ചു, അതിനെ ഒരു ഓക്കെ, അത് എന്ത് വികാരമായാലും അത് പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അവരാണ് അതിനെപ്പറ്റി പറയേണ്ടത്. ഔട്ട് സൈഡിൽ നിന്ന് നമുക്ക് സംസാരിക്കുന്നവർക്ക് അതിന് ഏത് അർത്ഥം വേണമെങ്കിലും പറയാം. പക്ഷെ അതിന്റെ കറക്റ്റ് ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്നുള്ള ക്ലാരിറ്റി പറയേണ്ടത് jasmine തന്നെയാണ്.
പക്ഷേ ഈ വോട്ട് അങ്ങനെ വിഭജിച്ച് പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ, അത് jinto യ്ക്ക് ഇപ്പോൾ അവനെ ഈ മെയിൽ ഷോണിസ്റ്റ് ഫീമെയിലായിട്ടോ അങ്ങനെ രീതിയിലൊക്കെ ഗെയിം പോയെന്ന് തോന്നി.
ഉറപ്പ് jasmine ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാജാവായിട്ട് എടുക്കേണ്ട ഉറപ്പായിട്ടും അതിലൊരു മാറ്റവും ഇല്ല.
നല്ല സപ്പോർട്ട് കിട്ടേണ്ടതായിരുന്നു.
കാരണം അഖിൽമാരാറിനെ പോലെ ഒക്കെ തന്നെ ആയിരുന്നു jasmine അതിനകത്ത്. കാരണം ഇനി അതിനെ വെച്ച് എന്നെ ട്രോൾ അഖിൽമാരാറിനെ പോലെ പറഞ്ഞു jasmine, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു റിയൽ ഫൈറ്റർ.
അല്ല, അങ്ങനെയല്ല, ഈ ഷോയ്ക്കുള്ള ഒരു കണ്ടന്റ് കണക്ക് ജാസ്മിന്റെ കയ്യിലുണ്ടായിരുന്നു.
പിന്നെ അഖിൽമാരാർ സീസൺ 5 എന്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു അതേപോലെ അഖിൽമാരാറ് പേരല്ലേ സീസൺ 5 എന്ന് പറയുമ്പോൾ നമുക്കറിയുന്നത്, അതേപോലെ തന്നെ സീസൺ 6 ജാസ്മിന്റെ പേരാണ് അറിയുന്നത്.
ഗെയിം പ്ലേ ഒക്കെ ബെറ്റർ ആയിട്ടാണ് തോന്നിപ്പോയി.
കാരണം അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
പക്ഷെ കഴിഞ്ഞ തവണ ഇതുപോലെ ഈ ശോഭ ഈ വലിയ രീതിക്ക് മാരാരുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഗെയിം ചെയ്തു, പക്ഷെ മൂന്നാമത് പോയി. ഇത്തവണ ജാസ്മിനും മൂന്നാമത് എത്തുന്നൊരു സാഹചര്യം ഉണ്ടാവാം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മെയിൽ ഓറിയൻറ്റഡ് ആയിട്ട് ഗെയിം പോകുന്നതാണോ തോന്നുന്നത്?
അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. കാരണം ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, jasmine ഒരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിന്നർ ആവേണ്ട വ്യക്തി jasmine തന്നെയാണ്. അവിടെ ഒരു ആണായിരുന്നു ഇതേപോലെ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയതോ, അവിടെ നിന്ന് എത്രയോ ആൾക്കാർക്ക് പുറത്ത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല.
അല്ല, ഈ കോംബോ ഒക്കെ പല സീസണും വന്നിട്ടുണ്ട്.
എന്നിട്ട് അവിടെ വന്നിട്ട് പലരോടും അടുപ്പത്തോടെ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. പക്ഷെ jasmine ആയതുകൊണ്ട് ഔട്ട് സൈഡ് ഒരാളോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് പുറത്തകത്ത് ഒരാളോട് ആ ഒരു കംഫർട്ട് ഫീൽ തോന്നിയത് തെറ്റായി പോയി. അത് എക്സാക്ട്ലി jasmine ഒരു പെണ്ണായതുകൊണ്ട്.
ഈ കോംബോയൊക്കെ പല സീസണിലെ കോംബോ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ ഈ ഒരു കോംബോ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടതൊക്കെ ഇതായിരുന്നു. ഇപ്പൊ ഇത്രയ്ക്കൊരു ആവശ്യമൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പൊ കോംബോ കളിച്ച് എത്രയോ പേര് പോയ സീസണിലൊക്കെ ഒരുപാടുണ്ടെന്ന് അറിയാമോ? അപ്പൊ ഇതിനെക്കാട്ടിയും പല വിമർശനങ്ങളും പുറത്തൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ കുറച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവരിക, അതൊക്കെ ഒരു ഡീഗ്രേഡിങ്, അതെല്ലാം jasmine നാട്ടിൽ എഫക്റ്റ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. ഈ കോംബോ ഒരു വിഷയം അല്ലെങ്കിൽ പോലും ഈ ഇങ്ങനത്തെ രീതിക്കുള്ള ഒരു നെഗറ്റീവ് ആ കുട്ടിക്ക് ആക്കി കൊടുക്കുന്നതൊക്കെ ഒരു മോശം കാര്യമാണ്. പുറത്തുനിന്നായാലും ഇപ്പം ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഇതിനെതിരെ നന്നായിട്ട് ഡീഗ്രേഡിങ് ചെയ്തിട്ടുണ്ട് ജാസ്മിനെ. ഇപ്പം എല്ലാവർക്കും ഇത് കണ്ടതായിരുന്നു. ഇപ്പം എല്ലാ യൂട്യൂബേഴ്സിനും ജാസ്മിനെ കണ്ടതായിരുന്നു. ഇപ്പം ട്രോളായാലും അഭിപ്രായങ്ങളെ പറയാനും ജാസ്മിനെ കണ്ടതായിരുന്നു എല്ലാ യൂട്യൂബേഴ്സിനും അല്ലേ?
ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ഹിന്ദിയിലോ വേറെ ഏത് ഭാഷയിലായിരുന്നെങ്കിൽ jasmine തന്നെയായിരുന്നു വിന്നർ ആവേണ്ടത്. കാരണം നമ്മുടെ മലയാളികൾക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റില്ല, സദാചാരമായിരിക്കും അവരുടെ മെയിൻ പ്രശ്നം.
ഇപ്പൊ ജാസ്മിന്റെ ഭാഗത്ത് ഒരു മെയിൽ കണ്ടസ്റ്റന്റ് വെച്ചോ, ഇതേ ഗെയിം കളിക്കുന്ന അദ്ദേഹത്തിന് വലിയ കിങ് ആവുന്ന രാജാവാകുമായിരുന്നു, അതിനൊക്കെ എടുത്ത് പൊക്കുമായിരുന്നു. ഒരുപാട് ഫാൻസ് ഉണ്ടാവായിരുന്നു. ഒരു എക്സാമ്പിൾ റോബിൻ, അഖിൽ ഇവരെയൊക്കെ പോലെ.
ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലെ താഴെ ജാസ്മിന്റെ അല്ല ഓരോ ആൾക്കാരുടെയും വീഡിയോസിന്റെ താഴെ കമന്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തള്ളി പറഞ്ഞവർ വരെ മാറ്റി പറഞ്ഞ് ടോപ്പ് 2-ൽ ഉറപ്പായിട്ടും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി jasmine ആയിരുന്നു അർജുനേക്കാളും. അത് ഉറപ്പായിട്ടും. കാരണം ഉറപ്പായിട്ടും അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത്? എനിക്ക് ട്രോൾ ആവോ ഇല്ലെന്നൊന്നും ഞാൻ സത്യം സത്യമായിട്ട് പറയാം. ഇത് പോയത് കൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡിലേക്ക് വന്നത്.
അത് ശരിയാണ്. കാരണം ഇപ്പൊ അർജുൻ എന്ന് പറഞ്ഞ
അത്രയും വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ
വ്യക്തിക്ക് ഈ ഒരു സ്പേസ് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പെർഫോമൻസ് ഇല്ലെന്നേ പറയാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ കാണണം jasmine എന്ത് നൽകി ഈ സീസണിന് വേണ്ടി, എങ്ങനെ ഗെയിം കളിച്ച കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് അർജുനെക്കാട്ടി എത്രയോ ടോപ്പ് ബെറ്ററാണ് jasmine.
പക്ഷേ ഒരിക്കലും jasmine പുറത്തു വരാൻ പറയത്തില്ല അർജുൻ ഡിസേർവിംഗ് ടോപ്പ് 2-ലെല്ലാം jasmine പറയത്തില്ല.
അപ്പൊ എന്തായാലും ഒരു കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനി ആ കുട്ടീനെ ഒരു സൈബർ ബുള്ളിങ്ങിനൊന്നും ഇരയാക്കണ്ട.
അതാണ് jasmine.
കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഷോ കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഇനി എല്ലാം അതിനെ ഫ്രീ ആയിട്ട് വിടുക, അത്ര കാര്യം.
അല്ല, ഇവരാരും അങ്ങനെ ആക്കില്ല. ഇവരെല്ലാം നല്ല യൂട്യൂബ് ചാനൽസ്, അവർക്ക് മനസ്സിലാവും അല്ലേ?
പിന്നെ ജിന്റോയ്ക്കാണെങ്കിൽ ജിന്റോനെ പറ്റി പറയുമെങ്കിൽ പുള്ളിക്ക് ഒരു ഇഷ്ടപ്പെട്ട എല്ലാവർക്കും പുള്ളിനെ ഇഷ്ടപ്പെട്ട അങ്ങനെ വോട്ട് കൊടുത്ത് പുള്ളിയെ ജയിപ്പിച്ച് സന്തോഷം.
ഉറപ്പല്ലേ?
പിന്നെ ജാസ്മിന് കിട്ടിയത് ജാസ്മിൻ്റെ ഒരു ഇതായിട്ട് കാര്യമാണ്.
ബ്രോ ഒന്നുകൂടെ സംസാരിക്കാം, ലൈവാണ്, ഒന്നുകൂടെ സംസാരിക്കാം. ലൈവിനാണ്, ഒന്നുകൂടെ സംസാരിക്കാം. ഒന്നുകൂടെ നിങ്ങളാണോ?
പറയാം നമുക്കിപ്പം
ബ്രോ നമസ്കാരം, എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ biggboss ഒക്കെ?
ഇപ്രാവശ്യം മിക്ക സീസൺ വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ ഈ സീസണിലെ ജനങ്ങളുടെ വിധിയെഴുത്ത് വളരെ ആപ്റ്റായിരുന്നു. പിന്നെ പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിന് സെക്കൻഡ് കൊടുക്കായിരുന്നു, അത് നമ്മളെല്ലാം മനസ്സിൽ അതും ഒരു ജനവികാരമായിരുന്നു. ആ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ജനങ്ങളുടെ വിധിയെഴുത്ത് ആപ്റ്റായിരുന്നു, എല്ലാവരും ഡിസേർവിംഗ് ആണ്, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ വേണം.
തീർച്ചയായിട്ടും. Okay, thank you. എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത് ഗെയിമിനെ കുറിച്ച്?
പറഞ്ഞു പറഞ്ഞു.
നല്ല എന്താ പറയാ, ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിട്ടുള്ള സീസൺ ആയിരുന്നു ബാക്കിയുള്ള വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ അടിയും ഉണ്ടായിരുന്നു, വഴക്കും ഉണ്ടായിരുന്നു, അതിനനുസരിച്ച് ഫണ്ണും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എൻഡിങ് എപ്പിസോഡ്സ് കണ്ടപ്പോഴാണ് നമ്മൾ ഇത്രയും ഉണ്ടായിരുന്നല്ലോ എന്ന് തോന്നിയത്. നല്ല സീസൺ ആയിരുന്നു.
ഞാൻ പിന്നെ രതീഷിനെയൊക്കെ മീറ്റ് ചെയ്തായിരുന്നു കഴിഞ്ഞ തവണ ആ കല്യാണത്തിനൊക്കെ വെച്ചിട്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു വ്യക്തിയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം രതീഷ്. മനുഷ്യനെ വഴി വെച്ച് കണ്ടാൽ പോലും മിണ്ടരുതെന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷെ നേരിട്ട് കാണുമ്പം എല്ലാവരും എന്ത് നല്ല ഹ്യൂമൻസാണ്. പക്ഷേ നമ്മളെ ഈ സീസൺ നടക്കുമ്പോൾ നമ്മളെല്ലാം ഇമോഷണലി ഭയങ്കര ഇൻവോൾവാണ്, നമ്മളെ ഇമോഷണലായിട്ട് ഭയങ്കര ചാർജ്ഡാണ്. അപ്പൊ ഒരാളോട് ഹേറ്റ്രഡ്, ഒരാളോട് സന്തോഷം, ഒരാളോട് ദേഷ്യം എല്ലാം ഉണ്ടാവും. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് എല്ലാവരും വളരെ നല്ല മനുഷ്യരാണെന്നുള്ള ഒരു ഫണ്ടമെന്റൽ ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ജനങ്ങളെല്ലാം ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? വോട്ട് ചെയ്യുന്ന രീതി അനുസരിച്ച് ജനങ്ങളെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ഇനിയിപ്പോൾ അടുത്ത തവണ ആരും അടിയുണ്ടാക്കി ജയിക്കാൻ ശ്രമിക്കൂല എന്ന് എനിക്ക് ഉറപ്പാണ് അല്ലേ? വലിയ ഡ്രാമയും വലിയ ബഹളമില്ലാതെ മര്യാദയ്ക്ക് കളിക്കും എന്നുള്ളതാണ് ഇനി എൻ്റെ ഒരു കണക്കൂട്ടൽ. ആ നിലയ്ക്ക് ജനങ്ങൾ പറയേണ്ടത് പറഞ്ഞു. ആ നിലയ്ക്ക് ഏഷ്യാനെറ്റ് നല്ലൊരു മെസ്സേജാണ് ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതാണ് എൻ്റെ അല്ലേ?
ചേച്ചി ചേച്ചി ആ ചേച്ചി നമ്മളായിരിക്കും വേണ്ട. ചേച്ചി ആയിരിക്കും വേണ്ട. ചേച്ചി
അല്ലേ? ഞാൻ നമ്മൾ ജാസ്മിനോട്ട് പുറം കൊടുക്കാൻ
നീ പോ, നീ പോ. ഇതാ ഫോൺ എൻ്റെ ഇത് തന്നിട്ട് പോ.
ഓക്കെ ഓക്കെ.
നിങ്ങളെ
ഇനിയിപ്പോ എല്ലാം നല്ല എഴുതിയാൽ മതി, ഒരു വർഷമില്ല. ഞാനങ്ങോട്ടല്ലോ. എല്ലാവരും ഹാപ്പിയാണ് ഇപ്പൊ. ഉണ്ട് ആൽബി ഉണ്ടോ അവിടെ?
ജാസ്മിൻ,
എല്ലാവരും ഉണ്ട്. പ്രശ്നം കിട്ടിയല്ലോ. അപ്പൊ നിക്കറൊക്കെ പോയി വീട്ടിലേക്ക് പോവാം.
റസ്മിൻ, റസ്മിൻ, ജാസ്മിന്റെ വിജയത്തിൽ എന്താ പറയാനുള്ളത്?
അല്ല
വലിയൊരു നല്ലൊരു സുഹൃത്താണല്ലോ, എന്താ റെസ്പോണ്ട് എങ്ങനെയാണ്?
അല്ല, നിക്കറ് വീട്ടിലുണ്ട്.
റസ്മിനെ, റസ്മിൻ വാപ്പ പോയി. ഇല്ല, റസ്മിൻ കയറണ്ടേ?
രശ്മി ഇങ്ങ് വാ.
ജസ്മിനെ ഇപ്പുറത്ത് വാ മോളെ, ഇങ്ങ് വാ.
ഇത് പാടേ ഇത്. പാപ്പ അത് വെക്കല്ലേ,
കേറോ എല്ലാരും?
അല്ല, അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം. നീ ഇറങ്ങുമ്പോഴേ മാറ്റാം.
ഞാൻ ഇപ്പൊ ഇറങ്ങും അപ്പുറത്ത്.
നീ കയറി മോനെ, നീ വാ, നീ വാ.
മോനെ. ഓ, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
ഞാൻ പിന്നെ ഫ്രണ്ടിൽ ഇരിക്കാൻ വണ്ടി.
ഓ ശരി.
Key not found. Key not found.
ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുണ്ട്.
പോവാം.
ഇങ്ങോട്ടൊരു ബൈ പറയാമോ?
Bye. Thank you guys.
ആ, എനിക്ക് പോകണം ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ. നിങ്ങൾ സപ്പോർട്ട് ഞാൻ പറയും. ഞാനാണ് ഡൈഹാർഡ് ഫാനാണ്, അഡ്മിൻ ഓഫീഷ്യൽ ഫാൻ പേജ്.
എങ്ങനെയുണ്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലെയൊക്കെ?
അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. നിങ്ങളൊക്കെ കണ്ടില്ലേ? അടിപൊളിയല്ലായിരുന്നു? അടിപൊളിയായിരുന്നു. ഇനി എന്താ പറയാ, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിച്ചു. ഒരാൾ പോലും അങ്ങനെ എന്താ പറയാ, ഗെയിം കളിക്കാതെ മാറിയിരുന്നൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഇതിൽ വന്ന 25 പേര് സെലിബ്രിറ്റീസ് ആയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഒരാൾ പോലും മോശമായിട്ട് പിന്നോട്ടൊന്നും പോയിട്ടില്ല. എല്ലാവരും സെലിബ്രിറ്റീസായി, എല്ലാവരും അവരവരുടെ കഴിവുകൾ കാണിച്ചിട്ടുണ്ട്. സൂപ്പർ. ടോപ്പ് 5-ലെത്തിയവർ എന്താ പറയുക, മിടുക്കര് മിടുക്കികൾ. കാരണം 100 ദിവസം നിന്ന് അവിടെ എത്താന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ 5 പേരും കപ്പടിച്ച പോലെ തന്നെയാണ്. പിന്നെ ഒരാൾക്കല്ലേ കപ്പ് കൊടുക്കാൻ പറ്റൂ, അതാ പബ്ലിക്കിൻ്റെ വോട്ടിങ്ങിൻ്റെ ഇതിലാണ്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി 5 പേരും കപ്പടിച്ചതിന് തുല്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യം. ഓക്കെ.
ഈ മോസ്റ്റ് ഡിസേർവിംഗ് കണ്ടസ്റ്റന്റ് തന്നെയാണോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
അത് അല്ലേ, ഞാൻ പറഞ്ഞില്ല, ആ 5 പേരും ഡിസേർവിങ് തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാം, ലാസ്റ്റ് നിമിഷം വരെ വോട്ടിംഗ് ഭയങ്കര ഫ്ലക്ച്വേറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോലും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി തന്നെ ഇരുന്നൊരു സീസണായിരുന്നു. ഞങ്ങൾ പോലും അവിടെ ഇരിക്കുമ്പോൾ ആരായിരിക്കും ആരായിരിക്കും എന്നുള്ളൊരു ഇത് അവസാനം വരെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ ഭംഗിയായി അവസാനിച്ചു.
ഇപ്പൊ എല്ലാ കലാകാരും ബിഗ് ബോസിലൊക്കെ പോണതിനെ പറ്റി ചോദിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പേടിയാണ്.
എല്ലാവരും ഹാപ്പിയാ.
അപ്പം പോയിട്ട് വന്നതിന് ശേഷം ഇപ്പൊ എങ്ങനെയാണ് അനുഭവം, എങ്ങനെയാണ്?
അയ്യോ, എനിക്ക് ഞാൻ
കാരണം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയല്ല ഒരിക്കലും താങ്കളെ പോലെ ഒരു ആർട്ടിസ്റ്റ് പോകേണ്ട ആവശ്യമില്ല.
അല്ലല്ല, ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായത്. കാരണം നമുക്ക് നമ്മളെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ അറിവുകളൊന്നും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമ്മളിലുള്ള എല്ലാ വശങ്ങളും. അതൊരു വലിയ കാര്യമല്ലേ?
നമുക്ക് നേരെ തിരിച്ചൊരു കണ്ണാടി എന്ന് പറയാൻ വേണമെങ്കിൽ നമുക്ക് നേരെ തിരിച്ചൊരു കണ്ണാടിയാണെന്ന്.
കണ്ണാടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ, കറക്റ്റ്, എക്സാക്ട്ലി അതാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thank you, thank you.
അത് പോട്ടെ.